കത്തോലിക്ക സഭയുടെ പരമാചാര്യൻ ഫ്രാൻസിസ് പാപ്പയുടെ ഈ ഒരു കത്ത്, ഈ ഒരു നിയമന വാർത്ത നിങ്ങൾക്കായി വായിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. Under embargo until 15th August 2024, 15:30 hours. Protocol number 0901 21 IN, 7th August 2024. Your Lordship, I have the pleasure to inform you that His Holiness Pope Francis has appointed Reverend Dennis Kuruppassery of the clergy of Kottappuram.
Anaparambil പിതാവേ, സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, സന്യാസി സന്യാസികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സ്വർഗാരോപിതയായ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളിൻ്റെ അതോടൊപ്പം തന്നെ 78-ാം സ്വാതന്ത്ര്യദിനത്തിൻ്റെയും മംഗളങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയാണ്. ഈ മുഹൂർത്തത്തിൽ വിശുദ്ധ പൗലോസിനോടൊപ്പം ഞാനും പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഒത്തിരി പേരുടെ പ്രാർത്ഥനാ സഹായം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നത് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അവരിൽ പരേതനായ എൻ്റെ അപ്പച്ചൻ, അമിച്ചി, സഹോദരൻ സഹോദരന്മാരുമുണ്ട്. ഈ അവസരത്തിൽ ദൈവത്തിന് ആദ്യമായി നന്ദി അർപ്പിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് എന്നിലർപ്പിച്ചിരിക്കുന്ന വിശ്വസ്തതയ്ക്കനുസരിച്ച് കണ്ണൂർ രൂപത അധ്യക്ഷനോടൊപ്പം രൂപതയ്ക്ക് വേണ്ടി ഉണർന്നും ഉയർന്നും പ്രവർത്തിക്കാനായിട്ടുള്ള അനുഗ്രഹം സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ പരിശുദ്ധ പിതാവിനും വത്തിക്കാനിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിനും സുപ്പീരിയേഴ്സിനും ഞാൻ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. കണ്ണൂർ രൂപതയുടെ നല്ല ഇടയനായ അലക്സ് പിതാവിൻ ഇരു കൈകളോടും കൂടിയാണ് എന്നെ ഇന്ന് സ്വീകരിച്ചത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഭിമന്യരായിട്ടുള്ള പിതാക്കന്മാരെ എല്ലാവരുടെയും നല്ല വാക്കുകൾക്ക് ഞാൻ സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു.
KCV News 8. Kerala Digital Media 8 Vision Network.